ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളി ചമ്മന്തിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് 2 തക്കാളിയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കഷ്ണം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പിടി തേങ്ങയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വറവിനാവശ്യമായിട്ടുള്ള കടുക്, അതുപോലെ ഉഴുന്നുപരിപ്പ്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് അര സ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. സവാള ദേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. രാവിലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു തക്കാളി ചമ്മന്തി റെസിപ്പിയാണിത്. ദോശയ്ക്കും അതുപോലെ ഇഡ്ഡലിക്കും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. സവാള ദേ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് 2 തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി എടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് തക്കാളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്ത ശേഷം അധികം ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. തക്കാളിയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇതുപോലെ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനാക്കി അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ചമ്മന്തിയുടെ പരുവത്തിൽ തന്നെ ഇത് അരച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.